ഷക്കീലാമ്മ അഭിനയിച്ച മലയാളത്തിൽ അഭിനയിച്ചിരുന്ന കാലത്ത് അത്തരത്തിലൊരു പവർ ഗ്രൂപ്പ് സിനിമയിലുള്ളതായിട്ട് അറിയാമായിരുന്നു.
ആ പവർ ഗ്രൂപ്പ് ഇപ്പൊ വരയ്ക്കും ഇருக்கு, വേറെ யாரும் இல்ல. mohanlal മമ്മൂട്ടി തവിര அங்க யார் power group?
Not the point. ഭീമമായ തുക ഫീസ് തന്നിട്ടാണ് ഇത് ഓരോരുത്തർ എന്റെ അടുത്ത് പഠിച്ചോണ്ട് പോകുന്നത്. ഫ്രണ്ട്സ് ആയതുകൊണ്ട് പറഞ്ഞു തന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഫ്രീ.
മറ്റാരുണ്ട് അതില്?
അതിലിപ്പോ മുകേഷ് ഉണ്ട്, അവരുണ്ട്, ഇവരുണ്ട്, എല്ലാരുമേ ഉണ്ട്. പക്ഷെ മെയിൻ അവരാ.
പറയാം. ഒന്നുകൂടി പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞു, ഒന്ന് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തേ. മാമ വരൂ, നമുക്ക് ആന്റി എടുത്തോട്ട് പോകാം.
മുമ്പൊന്നും കാരവാൻ ഇല്ലായിരുന്നു. അന്ന് തുണി കൊണ്ട് മറച്ചു പിടിച്ചാണ് വസ്ത്രം മാറിയിരുന്നത് എല്ലാം. ഇന്ന് കാരവാനുണ്ട്, പക്ഷേ അവിടെ പലതും നടക്കുന്നുണ്ടെന്നും ഷക്കീല പറയുന്നു.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
ഡ്രസ് ചേഞ്ചിന് ഇപ്പൊ ഞങ്ങള് നമ്മുടെ കോസ്റ്റ്യൂമറൊക്കെ ഇങ്ങനെ ടവൽ പിടിക്കും, ഞങ്ങൾ ഡ്രസ് മാറ്റും. ഇതൊക്കെ തെറ്റില്ല, ഞങ്ങളൊക്കെ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് അങ്ങ അങ്ങനെ.
നീ വലിയ മാജിക് ഏരിയാണല്ലേ, കണ്ടടി നിന്റെ മാജിക്. നീ എന്നെ ഞെട്ടിക്കെന്ന് പറഞ്ഞത് നേരാ.
ഇപ്പൊ കാരവൻസ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ കാരവൻസ് ഡ്രസ് ചേഞ്ച് ചെയ്യാൻ മാത്രം യൂസ് ചെയ്യുന്നുണ്ടോ?
എന്താ ഉറക്കം വരുന്നു.
അല്ല,
അതിലെല്ലാം നടക്കുന്നുണ്ട്.
ചതിക്കരുത്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം സാറേ, എന്റെ മാനം പോകും.
അപ്പൊ ഏ നിനക്ക് തെരിയില്ലേ?
എന്തൊക്കെയാ നടക്കുന്നത്? എനിക്കറിയില്ല.
ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇങ്ങനെ വിഡ്ഢിക്കളി കളിക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്.
ഒരു സിംഗിൾ അടി
എല്ലാം നടക്കും. അവിടെ ഡിന്നർ നടക്കും,
ഒരു ഡബിൾ അടി
നടക്കും, ലഞ്ച് നടക്കും, സെക്സ് നടക്കും, എല്ലാം നടക്കും.
അടുത്ത ബസ് എപ്പോഴാന്നാ പറഞ്ഞത്? മുപ്പത്തിമൂന്ന്.